ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് എഗ് ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ എഗ് ഫ്രൈഡ് റൈസിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. അരി വേണം, 3 മുട്ട വേണം, ഉള്ളി വേണം, ക്യാരറ്റ് വേണം, തക്കാളി വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം, കറിവേപ്പില വേണം, നാരങ്ങ വേണം, മല്ലിച്ചപ്പ് വേണം. പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, സ്പൈസസും. അപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ട മുട്ട ചിക്കി എടുക്കാം. അത് തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നെ മുട്ട പൊട്ടിച്ചൊഴിക്കാം.
നേരെ പൊട്ടിക്ക്.
എന്നെ പഠിപ്പിക്കുന്ന ഈ പ്രോനാണ്.
അടുത്ത മുട്ട പൊട്ടിക്കാം. ഇളക്ക് പൊട്ടക്ക്.
ആയി പൊട്ടാ, നിക്ക് പൊട്ടാ. കുറച്ച് സെറ്റാകാൻ വെക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇളക്കി.
നല്ല അങ്ങനെ ഇളക്കി കൊടുക്കാം.
പിന്നെ ബെല്ലുമില്ലേ?
മതിയാ മതിയാ.
മുളക് പൊടിയൊന്നും വേണ്ട.
കുരുമുളക് ഇട്ടു. മൂന്ന് സാധനം പറയാൻ മറന്നുപോയി. വെളിച്ചെണ്ണ വേണം, നെയ്യ് വേണം, ഉപ്പും വേണം.
ചട്ടി അടുപ്പിൽ വെച്ചു, അല്ല ഗ്യാസിൽ. എന്നെ ആവശ്യമായ സാധനങ്ങളുണ്ട്.
എന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ
ഇത് തേയർ. അടുത്തത്
നെയ്യ് ഇട്ട് കൊടുക്കാം.
ഇത്
ഇനി സ്പൈസസ് ചേർത്ത് കൊടുക്കാം.
എനിക്ക് പേടിയാ. ഇളക്ക്. നന്നായി നീളക്ക്.
ഇനി ഇതിലേക്ക് നീരുള്ളി ചേർത്ത് കൊടുക്കാം.
നീരുള്ളി, കാരറ്റ്, ക്യാരറ്റ് ഇടണ്ടേ?
റോസ്.
തക്കാളി ഇടണ്ടേ?
നീരുള്ളി ഇട്ടിട്ട് തക്കാളി നേരത്തെ.
അതൊക്കെ.
പറഞ്ഞിട്ടിടും.
ബബ്ബുയേട്ടി.
പൊട്ടിച്ചെറിഞ്ഞ വേറില്ല.
ഇതെന്ത്? മല്ലിയില.
മല്ലിയില അല്ല, മല്ലിയില ലാസ്റ്റ്.
എന്നെ
വെളുത്തുള്ളിയും പച്ചക്കറിയും മുളകും
മുളകും ചേർത്ത് കൊടുക്കാം.
നല്ല ഇളക്കി കൊടുക്കും.
എത്തിയോക്കുന്നു. തത്ത തത്തമുള്ള. എത്തിയോക്കുന്നു. ഉഫ്, അത്രക്കയിലില്ല. അപ്പൊ ഇത്രക്കില്ല എനിക്കോ.
പൊടി ചേർത്ത്.
ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി,
മഞ്ഞൾപ്പൊടി. അടിച്ചല്ലേ മിണ്ടിയത്?
തേങ്ങ,
അടുത്തെന്തെന്ന്?
ക്യാരറ്റും തക്കാളി.
ക്യാരറ്റും തക്കാളിയും ചേർത്ത് കൊടുക്കാം.
ചിന്ന ക്യാരറ്റ്, ചിന്ന തക്കാളി.
വഴറ്റിലോട് വഴറ്റി.
എന്ത്?
അത് ഈ ഇവിടെ സൈഡൊക്കെ ഇഷ്ടപ്പെടില്ല അതിന്.
നിന്റെ അളക്കലടിച്ച്.
അളക്കുന്നയാ.
ആ, അതിന്റെ ഇടയ്ക്ക് വായുണ്ട്.
ഞാനാക്കുന്ന ഇഷ്ടപ്പെടുന്നില്ലാണ്.
ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് ഞാനാക്കാം. ഞാൻ ആക്കിക്കോട്ടാ.
എന്നെ കഴുകി ഊറ്റി വെച്ചാൽ അരി ചേർത്ത് കൊടുക്കാം.
ഒക്കെ എത്തുന്നില്ല. വെള്ളം കൂടല്ലേ?
ആദി
ഞാനാക്കാം, എത്തിയില്ല. നമുക്ക് ശരി.
ആദിയുടെ തലയിൽ ഞാൻ നിൽക്കല്.
ഹൈറ്റില്ലായിട്ടല്ലേ?
അമ്മേ,
പേടിച്ചല്ലോ.
പ്രോളിക്കതുണ്ട്. ഇനി നന്നായിട്ട് വറുത്ത് കൊടുക്കാം അരി.
തീ അത്രേ വേണ്ടൂ. തീ ഫുള്ളിലിടണം. എന്റെ പല്ലിൽ കെട്ടി. പേടിയാണ്. ചട്ടിക്ക് നമ്മലെടുക്കും നല്ലേ.
ആദി കോൺസെൻട്രേഷൻ.
ഓ, വലിയതോ പണിയെടുക്കുന്നേ.
ആ മുടി കത്തിയറിഞ്ഞ അങ്ങോട്ടേക്ക്.
എന്തൊന്നും തല്ല നടക്കാൻ.
ആയിട്ട് തരല. ആ അതിന് ചാടിയാരി ഇവിടെ സൈഡ്.
ഞാനല്ല, അത് നന്നായി കൊടുത്ത.
നീ തന്നെ ഇതാക്കി. ഇനി ഇതിനാവശ്യമായ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഈള് നിന്നിട്ട് തന്നെ വേണമല്ലോ ഇത്.
ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം.
നാരങ്ങ നീരൊഴിച്ചു കൊടുക്കാം. നന്നായി തിളക്കുന്നുണ്ട്, അതിനെ മൂടി കൊടുക്കാം.
അത് കയ്യാണ്.
ആ ചുമട്ടിക്ക് എത്തിയില്ലായിരിക്കും നീ കുറച്ച്.
നീ പോടാ.
ആദ്യം.
കൊതു പുറത്തുണ്ടോ പോലെ ഇവിടുന്ന്. കൊതു കൊതു. നിന്നെ കൊതു അടിക്കുന്നില്ലേ? നിങ്ങളെ കൊതു അടിക്കുന്നില്ലേ?
ഏയ് ഇല്ല, മോസ്കിറ്റോ.
അതും ജീവന ഉറുമ്പ മോസ് കാട് മലയെല്ലാം കയറിയിട്ട് ഇല പറിക്കാൻ പോണം. കുറേ ആൾക്കാരുണ്ട്. നന്ദി ചേച്ചിയുടെ ചങ്ങായി.
അപ്പൊ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം, മുട്ട ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം അതിന്റെ മുകളിലേക്ക്.
ബാക്കി വന്ന മുട്ട ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ എഗ്ഗ് ഫ്രൈഡ്റൈസ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഫ്രൈഡ് റൈസ് എല്ലാവരും വിളമ്പുന്നുണ്ട്. ഇനി തിന്ന് നോക്കാം എങ്ങനെയുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.